ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഇതുപോലെയുള്ള ഫ്ലാസ്കുകളൊക്കെ വീട്ടിൽ ഉപയോഗിക്കാതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കറ അടിക്കാറുണ്ടല്ലേ. അപ്പം നമുക്കിതുപോലെ കൈയിട്ട് കഴുകാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഫ്ലാസ്ക്, ബോട്ടിലൊക്കെ. അപ്പോൾ ഇതിന് ചെയ്യുന്ന ടിപ്പാണ് ഇതുപോലെ തിളച്ച വെള്ളം കുറച്ചൊഴിക്കുക ഇതിലേക്ക്. നന്നായി വെട്ടി തിളച്ച വെള്ളം, പ്രത്യേകിച്ച് ഫ്ലാസ്കിലേക്ക് ഒഴിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഒരിക്കലും അങ്ങനെ ഒഴിക്കരുത്. അപ്പോൾ ഫ്ലാസ്കിലേക്കാണെങ്കിൽ ഇതുപോലെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം കടലാസ് കഷ്ണങ്ങളാക്കുക. ദാ ഇതിനേക്കാൾ ചെറിയ കഷ്ണങ്ങളാക്കുന്നതായിരിക്കും നന്നാവുക, കാരണം ഇത് ചെറിയൊരു ഫ്ലാസ്ക് ആണല്ലോ. അപ്പോൾ ഇതിനേക്കാൾ ചെറിയ ചെറിയ പീസാക്കി ഇങ്ങാണ്ട് ഇതാ ഇതുപോലെ ഈ ഫ്ലാസ്കിലാക്കി ഇടുക. നന്നായിട്ട് ഇട്ടതിന് ശേഷം ഒരു എന്തെങ്കിലും കോല്, പപ്പടക്കോലോ അങ്ങനെ എന്തെങ്കിലും ഒരു കോല് ഉപയോഗിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്ന കാരണം ഇത് എല്ലാ ഭാഗത്തേക്കൊന്ന് ആവാൻ വേണ്ടിയാണ് ഇതുപോലെ കോലുപയോഗിച്ച് നന്നായി ഒന്ന് ഇളക്കുന്നത്. ഇങ്ങനെ ഇളക്കുമ്പോൾ ഭാഗങ്ങളിലുള്ള കറകളൊക്കെ നന്നായി ഒന്ന് ഇളകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കുക. അതിനുശേഷം ഇതിൻ്റെ അടപ്പ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ബോട്ടിലൊന്ന്, അഥവാ ഈ ഫ്ലാസ്ക് ബോട്ടിലായിക്കോട്ടെ ഫ്ലാസ്ക് ആയിക്കോട്ടെ, നന്നായി ഒന്ന് കുലുക്കുക. കുലുക്കുമ്പോൾ എല്ലാ ഭാഗത്തെ കറയും ഇതുപോലെ കടലാസിലൊട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ ഫ്ലാസ്കുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായി ഒന്ന് കുലുക്കിയെടുക്കുക. അതിനുശേഷം കുലുക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് സാധാ വെള്ളത്തിൽ അഥവാ പച്ച വെള്ളത്തിൽ നിങ്ങൾക്ക് കഴുകിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാസ്കിനുള്ളിലെ കറയൊക്കെ നിങ്ങൾക്ക് മാറ്റി നല്ല അതിൻ്റെ സുഗന്ധം അഥവാ അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെ ഗ്ലാസ്സുകളിലേക്കൊക്കെ നല്ല ചൂടുള്ള ചായ അതുപോലെ ചൂടുള്ള വെള്ളമൊക്കെ പാരുമ്പോൾ പെട്ടെന്ന് ഗ്ലാസിൻ്റെ സൈഡുകളിലൊക്കെ വര വീഴുകയും ഗ്ലാസ് പൊട്ടാനും സാധ്യതയുണ്ട് അല്ലേ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കുപ്പി കുപ്പി ഗ്ലാസ്സുകളൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ നിന്ന് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഞാനിത് തിളച്ച ചായയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗ്ലാസ് പൊട്ടാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള ചായകളുടെ ചണ്ടിയാണ്. അതെ, ഇതിൻ്റെ ചായ അരിച്ചിട്ടുള്ള ഈ ചായൻ്റെ ചണ്ടി അഥവാ ചായപ്പൊടി ചണ്ടി, ഇതുകൊണ്ട് നല്ലൊരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ. ഈ ചണ്ടി ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന. പിന്നെ ഈ ചണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ ചണ്ടി നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള ഒരു ചെറിയ കഷ്ണം കോട്ടൺ തുണിയിലേക്ക് ഇത് നിങ്ങൾക്ക് ഒഴിച്ചെടുക്കാം. ഇത് നന്നായി ഇതിലേക്ക് തട്ടിയതിന് ശേഷം നന്നായി ഇത് നന്നായി ഒന്ന് ഇതിലേക്കൊരു കിഴി പോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ കുറച്ച് ചായയുടെ ചണ്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ള, ഒരു ഗ്ലാസ് ചായയുടെ ഉള്ളൂ. അപ്പോൾ ഇതിനി കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ കുറഞ്ഞാലും കുഴപ്പമില്ല. ഇതുപോലെ നന്നായി ഒന്നൊരു കിഴിയാക്കി എടുത്തതിന് ശേഷം ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു പോളിഷ്ണറാണ് കേട്ടോ, പ്രത്യേകിച്ച് ഷൂകളൊക്കെ തുടയ്ക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പൂത്തതും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം നനച്ച് തുടക്കുന്നതിനേക്കാൾ ഉത്തമം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചായ ചണ്ടിയൊക്കെ കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുന്നതാണ്. ഇത് കണ്ടോ, നിങ്ങൾക്കിത് തുടയ്ക്കുമ്പം തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാക്കും. അതായത് നല്ലൊരു തിളക്കം ഉണ്ടാക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ സൈഡുകളിലുമൊക്കെ ഒരു ഒരു മങ്ങലുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു പോളിഷറായി നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഈ ചായച്ചണ്ടി ഉപയോഗിച്ച് നിങ്ങൾക്കിത് നല്ലൊരു പോളിഷറായി ഉപയോഗിക്കാം. അപ്പോൾ ഇത് തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിത് കാണുന്നത് കാണാൻ നല്ല ബ്രൈറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ബ്ലാക്ക് ഷൂ ഇതുപോലെയുള്ള ഷൂകളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ പോ പോകാൻ നേരമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുത്ത നല്ല പുതിയ ഷൂ ആയിട്ട് നല്ല ബ്രൈറ്റ്നറായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ.